കഴിഞ്ഞ തിങ്കളാഴ്ച വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഈവൻ്റ് നടന്നു ലോസ് ആഞ്ചലസിൽ. ആ ഈവൻറ്റിൻ്റെ പേര് Treasures from the Planet Hollywood എന്നായിരുന്നു. സംഭവം ഒരു ഹെറിറ്റേജ് ഓക്ഷനായിരുന്നു, ഒരു ലേലം വിളി. വളരെ ഫേമസ് ആയിട്ടുള്ള ചില ഹോളിവുഡ് സിനിമകളിൽ ഉപയോഗിച്ച പ്രോപ്പർട്ടീസ്, അതിലെ ആക്ടേഴ്സ് ഉപയോഗിച്ച ഡ്രസ്സുകൾ, അതൊക്കെയാണ് ലേലം വിളിക്ക് വെച്ചിരുന്നത്. അതിലേറ്റവും കൂടുതൽ പ്രൈസിന് ഓപ്ഷൻ ചെയ്യപ്പെട്ടത് ടൈറ്റാനിക് എന്ന സിനിമയിൽ നായിക റോസ് കപ്പൽ തകർന്ന് വെള്ളത്തിൽ കിടക്കുമ്പോൾ അവൾ രക്ഷപ്പെടുന്നത് ഒരു മരത്തിൻ്റെ ഡോറിൽ പിടിച്ചു കിടന്ന ബാൽസം മരം കൊണ്ടുണ്ടാക്കിയൊരു ഡോറിൻ്റെ പീസാണ്. അതിൽ കിടന്നാണ് അവൾ രക്ഷപ്പെടുന്നത്. അത് വിറ്റുപോയത് $7,18,750. ഇന്ത്യൻ മണി പറഞ്ഞാൽ 6 കോടി രൂപ. 6 കോടി രൂപയ്ക്കാണ് ആ മരത്തിൻ്റെ കഷ്ണം വിറ്റുപോയത്. ഒരു സിനിമയിലെ നടിയെ രക്ഷപ്പെടുത്തിയ മരക്കഷ്ണത്തിൻ്റെ വിലയാണ് ഈ 6 കോടി എന്ന് പറഞ്ഞത്. അത് സിനിമ. ഇനി റിയൽ ലൈഫിൽ ഒരു ലോകത്തെ മുഴുവൻ രക്ഷപ്പെടുത്തിയ മരക്കുരിശിന് എന്തായിരിക്കും വില? ലോകത്തെ മുഴുവൻ കുറിച്ച് ചിന്തിക്കണ്ട. പാപത്തിൻ്റെ വലിയ കടലിൽ വീണ എന്നെ മുങ്ങിപ്പോവാതെ ഫ്ലോട്ട് ചെയ്ത് രക്ഷപ്പെടുത്തിയ ഈശോയുടെ മരക്കുരിശിന് ഞാൻ കൊടുക്കുന്ന വില എന്താണ്?